ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം, ഖുർആൻ ധാരാളമായി ഓതണം.
ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം, ഖുർആൻ ധാരാളമായി ഓതണം.
ജീവിതത്തിന്റെ ഒരു ഭാഗമാകണോ നമ്മുടെ വീടുകളെ, നമ്മുടെ ശരീരങ്ങളെ ഖുർആൻ കൊണ്ട് നന്നാക്കണേ.
ജീവിതത്തിന്റെ ഒരു ഭാഗമാകണോ നമ്മുടെ വീടുകളെ, നമ്മുടെ ശരീരങ്ങളെ ഖുർആൻ കൊണ്ട് നന്നാക്കണേ.
മഹാനായ അബൂബക്കർ ഇബ്നു നഹാശി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്.
മഹാനായ അബൂബക്കർ അൻഹു വലിയ മഹാനാണ്.
അതേ മുഅ്മിനീങ്ങളെ, അവിടുന്ന് വഫാത്താവാനുള്ള സമയമായപ്പോ അവരുടെ മകളിങ്ങനെ കരയുകയാണ്.
അതേ മുഅ്മിനീങ്ങളെ, അവിടുന്ന് വഫാത്താവാനുള്ള സമയമായപ്പോ അവരുടെ മകളിങ്ങനെ കരയുകയാണ്, ബാപ്പയുടെ സമീപത്ത് വന്ന് കരയുകയാണ്.
ബാപ്പയുടെ സമീപത്ത് വന്ന് കരയുകയാണ്. ബാപ്പ ലോകത്തോട് വിട പറയാൻ വേണ്ടി നിൽക്കുകയാണ്.
ബാപ്പ ലോകത്തോട് വിട പറയാൻ വേണ്ടി നിൽക്കുകയാണ്.
കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ബാപ്പയുടെ സമീപത്തിങ്ങനെ നിൽക്കുമ്പോ, പൊന്നുമോളെ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്?
മായി ബാപ്പയുടെ സമീപത്തിങ്ങനെ ഓ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്?
ഇങ്ങനെ കരയാനുള്ള കാരണമെന്താണ്?
എന്താണ് എന്താണ് പ്രയാസമെന്താണ്
വിഷമമെന്താണ്? പ്രയാസമെന്താണ്? ദുഃഖമെന്താണ്? പറയൂ പൊന്നുമോളെ.
പറയൂ
ബാപ്പമാര് മരിക്കാൻ കിടക്കുമ്പോ വേദനയില്ലാത്ത മക്കളുണ്ടാകുമോ?
അപ്പമാര് മരിക്കാൻ കിടക്കുമ്പോ വേദനയില്ലാത്ത മക്കളുണ്ടാകുമോ?
ആ മകളിങ്ങനെ കരയുകയാണ്.
ആ മകൾ കരയുകയാണ്.
കരയുന്നത് കണ്ടപ്പോ ബാപ്പ ചോദിക്കുകയാണ്, മോളെ കരയണ്ട, നീ എന്തിനാണ് കരയുന്നത്?
കരയുന്നത് കണ്ടപ്പോ ബാപ്പ ചോദിക്കുകയാണ്, മോളെ കരയണ്ട, എന്തിനാണ്?
അപ്പോഴാണ് ആ മകള് പറയുന്നത്, ബാപ്പാ, ബാപ്പ ഈ ലോകത്തോട് യാത്ര പറയുവാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോഴാണ് ആ മകള് പറയുന്നത്, ലോകത്തോട് യാത്ര പറയുവാൻ വേണ്ടി നിൽക്കുകയാണ്.
ബാപ്പാ ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോയാൽ ആഖിറത്തിലെത്തുമ്പോൾ ബാപ്പയെ അള്ളാഹു ശിക്ഷിക്കുമോ എന്ന് ഓർത്ത് കരയുകയാണ്.
ബാപ്പാ ദുനിയാവിൽ യാത്ര പോയാൽ ആഖിറത്തിലെത്തുമ്പോൾ ബാപ്പയെ അല്ലാഹു ശിക്ഷിക്കുമോ എന്ന് ഓർത്ത് കരയുകയാണ്.
അപ്പോഴാണ് ആ മകളോട് ബാപ്പ പറയുന്നു, മോളെ നീ കരയണ്ട.
അപ്പോഴാണ് ആ മകളോട് ബാപ്പ പറയുന്നു, മോളെ
കാരണം എന്താണെന്നറിയുമോ?
കാരണം എന്താണെന്നറിയുമോ?
എന്റെ ജീവിതത്തിൽ ഞാൻ ഇരുപത്തിനാലായിരം തവണ ഖത്മ് ഓതി വച്ചിട്ടുണ്ട് മോളെ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇരുപത്തിനാലായിരം തവണ ഓതി വച്ചിട്ടുണ്ട്.
ഇരുപത്തിനാലായിരം തവണ ഖുർആൻ ഞാൻ ഖത്മ ഇരുപത്തിനാലായിരം തവണ ഖത്മ ഓതിയ മഹാൻ.
ഇരുപത്തിനാലായിരം തവണ ഖുർആൻ തവണ മഹാൻ.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആ അദ്ദേഹം പറയുകയാണ്, ആ മഹാൻ പറയുകയാണ്, മോളെ, ഇരുപത്തിനാലായിരം ഖത്മുകള് ഞാൻ ഓതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ റബ്ബ് എന്നെ ഖബറിൽ ശിക്ഷിക്കൂല.
വിശുദ്ധ റമളാൻ നമ്മളിലേക്ക് വന്നില്ലേ? റമളാനിന്റെ പവിത്രമായ ആറ് ദിനരാത്രങ്ങൾ നമ്മളോട് വിട പറഞ്ഞില്ലേ? ഏഴാമത്തെ ദിവസത്തിലല്ലേ നമ്മളുള്ളത്? പറയട്ടെ, ഖുർആൻ എത്ര നമുക്ക് ഓതിത്തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ആ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യേണ്ടതല്ലേ? ഖുർആൻ നമ്മൾ ഓതേണ്ടതല്ലേ? അള്ളാഹു നമുക്ക് ഇതെല്ലാവർക്കും ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖുർആനിന്റെ വാർഷിക മാസമാണ് വിശുദ്ധ റമളാൻ. അതുകൊണ്ടാണ് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്നബി മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുൽ മുഅ്മിനി അല്ലദീ യഖറഉൽ ഖുർആൻ കമസലിൽ ഉത്റുജ്ജാ റീഹുഹാ തയ്യിബുൻ വതഅമുഹാ തയ്യിബുൻ. ഖുർആൻ ഓതുന്ന ഒരു മുഅ്മിനിന്റെ ഉദാഹരണം ഓറഞ്ച് പോലെയാണ്. എന്താണ് ഓറഞ്ചിന്റെ പ്രത്യേകത? റീഹു തയ്യിബുൻ, അതിന്റെ വാസന നല്ല വാസനയാണ്. വതഅമുഹാ തയ്യിബുൻ, അതിന്റെ രുചി നല്ല രുചി, നല്ല ടേസ്റ്റാണ്. എന്നാൽ വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖറഉൽ ഖുർആൻ, മുഅ്മിനാണ്, മുസ്ലിമാണ്, പക്ഷേ ഖുർആൻ തീരെ ഓതൂല, ഖുർആൻ പാരായണത്തിന്റെ സ്വഭാവമില്ല. അയാളുടെ ഉദാഹരണമോ കമസലി തംറാ, അതേ ഈത്തപ്പഴത്തിനേതുപോലെയാണ്. ഈത്തപ്പഴത്തിന്റെ ഉദാഹരണമാണ് ലാ റീഹ ലഹാ, ഈത്തപ്പഴത്തിന് വാസനയില്ല, ഈത്തപ്പഴത്തിന് വാസനയില്ല. പക്ഷേ വതഅമുഹാ ഹുൽവൂൻ, അതെനിക്ക് നല്ല രുചിയാണ്. ഈത്തപ്പഴം ഭക്ഷിക്കാൻ നല്ല രുചിയാണ്. ആ രുചിയുള്ള ഈത്തപ്പഴം പറയട്ടെ മുഅ്മിനീങ്ങളെ, അതുപോലെയാണ് ഒരു ഖുർആൻ ഓതാത്ത മുഅ്മിനിന്റെ ഉദാഹരണം. ഖുർആൻ ഓതാത്തത് കൊണ്ട് അയാൾക്ക് വാസനയില്ല. എന്നാൽ വമസലുൽ മുനാഫിഖില്ലദീ യഖറഉൽ ഖുർആൻ മസലുഹുർ റൈഹാന മസലുർ റൈഹാന. റൈഹാന എന്ന് പറയുന്ന ഒരു പുഷ്പമുണ്ട്. അതുപോലെയാണ് ഖുർആൻ ഓതുന്ന മുനാഫിഖ്. മുനാഫിഖീങ്ങളിലുമുണ്ടാകും ഖുർആൻ ഓതുന്നയാൾ. അയാളുടെ കൽബില് ശരിയായ ഈമാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ കൽബിന്റെ ഉള്ളില് അതേ അയാൾ പുറത്ത് കാണുമ്പോ നല്ല മുഅ്മിൻ ധാരിയാണ്, നല്ല ഈമാൻ ധാരിയാണ്, നല്ല മുസ്ലിമാണെന്ന് പറയുകയാണ്. പക്ഷേ കൽബിന്റെ ഉള്ളില് അയാൾക്ക് ഈമാനില്ല. അത് മുനാഫിഖിന്റെ അടയാളമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഖുർആൻ ഓതുന്ന മുനാഫിഖിന്റെ ഉദാഹരണം റൈഹാന പുഷ്പമാണ്. എന്താണ് റൈഹാന പുഷ്പം? റീഹുഹാ തയ്യിബുൻ വതഅമുഹാ മുർറൂൻ. റൈഹാന പുഷ്പത്തിന്റെ വാസന നല്ല വാസനയാണ്. വതഅമുഹാ മുർറൂൻ, അത് വായിലേക്കിട്ടാൽ വലിയ കയ്പാണ്. എത്രമാത്രം നല്ല ഒരു ഉദാഹരണത്തെയാണ് നമ്മുടെ ആരംഭ പൂവായ അഷ്റഫുൽ ഖൽഖായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തന്നത്. പഠിക്കണേ മുഅ്മിനീങ്ങളെ, മനസ്സിലാക്കണേ മുഅ്മിനീങ്ങളെ. വമസലുൽ മുനാഫിഖില്ലദീ ലാ യഖറഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത മുനാഫിഖിന്റെ ഉദാഹരണം നാട്ടങ്ങ പോലെയാണ്. ലൈസ ലഹാ വതഅമുഹാ മുർറുൻ, അതിന് വാസനയുമില്ല, അതിന് രുചിയുമില്ല, അതിന്റെ രുചി കയ്പാണ്. നമ്മളെപ്പോഴും ആവേണ്ടത് ഖുർആൻ ഓതുന്ന മുഅ്മിനാണ്. ഓറഞ്ച് പോലെ നമ്മളാവണോ? ഓറഞ്ച് നല്ല വാസനയല്ലേ? എന്ത് നല്ല വാസനയാണ് അത്! നല്ല മധുരമുള്ള നാരങ്ങ എന്തൊരു ടേസ്റ്റാണല്ലേ! നോമ്പ് കാലത്ത് ഞാനത് വിശദീകരിച്ച് പറയുന്നില്ല, നിങ്ങളുടെ വായിൽ നിന്ന് വെള്ളം വന്നാലോ. എന്നാൽ നമ്മളെല്ലാവരും ഓറഞ്ച് പോലെയാകണോ? ഖുർആൻ ഓതുന്ന മുഅ്മിനാകണോ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? മുഅ്മിനീങ്ങളെ, ഖുർആൻ ഓതുന്ന വീടുകളായി നമ്മളെ വീടുകൾ മാറണേ. ഖുർആൻ ഓതുന്നവർക്ക് വലിയ പ്രതിഫലങ്ങളെ അല്ല തയ്യാർ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാകുന്ന ഖുർആൻ അത് പാരായണം ചെയ്യുന്നവർ, വഅഖാമുസ്സലാ, നിസ്കാരം നിലനിർത്തുന്നവര്, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയാ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹു തരുന്നത് ചെലവഴിക്കുന്നവരെ, യർജൂന തിജാറത്തൻ ലൻ തബൂർ, നഷ്ടപ്പെടാത്ത കച്ചവടമാണ് അവർ ചെയ്യുന്നത്. ഏറ്റവും ലാഭകരമായ കച്ചവടം, ഒരിക്കലും നഷ്ടപ്പെടാത്ത കച്ചവടം, ഒരിക്കലും പ്രതിഫലം അതേ നഷ്ടപ്പെടാത്ത ഒരു കച്ചവടം. അത് ഏതാണ് മുഅ്മിനീങ്ങളെ? ഖുർആൻ അത് പാരായണം ചെയ്യലാണ്. അല്ലാഹുവേ, നമുക്ക് ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാനുള്ള മനസ്സ് നീ നൽകണേ അല്ലാ. ഖുർആൻ ഓതുന്ന വിഷയത്തില് അസൂയ വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ ഹസദ ഇല്ലാ ഫിത്നതൈനി. അസൂയ വെക്കാൻ പാടുണ്ടോ? ഒരിക്കലും അസൂയ വെക്കാൻ പാടില്ല. അതെ, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയ വെക്കുന്ന അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ എന്നൊരു മുഅ്മിനായ മനുഷ്യന് എല്ലാ സമയവും റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അസൂയ വലിയ വിഷയമാണ് കേട്ടോ. നന്മകൾ അത് നശിപ്പിച്ച് കളയും കേട്ടോ. സുബ്ഹാനല്ലാഹ്. നല്ല തേന്, ആ തേനിലേക്ക് പാലൊഴിച്ചാൽ സുബ്ഹാനല്ലാഹ് ആ തേന് നശിച്ചു പോകുന്നതാണ്. എന്നതുപോലെ അസൂയ ഒരാളുടെ ഈമാനിനെ നശിപ്പിച്ച് കളയും കേട്ടോ. അസൂയ ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും അസൂയ വെക്കാൻ പാടില്ല. അസൂയ ഉണ്ട കൽബായി മാറിയാൽ വലിയ നഷ്ടമാണ്. അസൂയ എല്ലാ നന്മകളെയും അത് നശിപ്പിച്ച് കളയും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. സുബ്ഹാനല്ലാഹ്. അൽ ഹസദു യഅകുലുൽ ഹസനാത് കമാ തഅകുലുൻ നാറുൽ ഹതബാ. തീ വിറകിനെ തിന്നും പോലെ, തീ വിറകിനെ തിന്നും പോലെ അസൂയ നന്മകളെ നശിപ്പിച്ച് കളയും. ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്താ കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലാത്തത്? ഉറക്കെ സ്വലാത്ത് ചൊല്ലണം. ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ റസൂലുള്ളാഹി, സയ്യിദുനാ റസൂലുള്ളാഹി, സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലാൻ മടി കാണിക്കരുതേ. മുഅ്മിനീങ്ങളെ, ഞാൻ പറയുന്നത് നന്മകളെ തിന്നുകളയോ? അസൂയ വിറക് തീയിനെ തിന്നുന്നത് കണ്ടിട്ടില്ലേ? തീ വിറകിനെ തി-, അതേ ആ തീ വിറകിനെ തിന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എത്ര സ്പീഡിലാണ് തീ വിറകിനെ തിന്നുകളയുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതുപോലെ നമ്മൾ ചെയ്ത എല്ലാ നന്മകളെയും അതേ നമ്മുടെ അസൂയ തിന്നുകളയോ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അസൂയ ഉണ്ടായാൽ മനുഷ്യന്റെ കൽബ് മോശമായി പോകും, അവന്റെ ഹൃദയം മോശമായി പോകും. പക്ഷേ ഹബീബായ ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ടു കാര്യത്തിൽ നിങ്ങൾക്ക് അസൂയ വെക്കാം.
രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അസൂയ അനുവദനീയമാണ്.
കാര്യങ്ങളിൽ നിങ്ങൾക്ക് അസൂയ അനുവദനീയമാണ്.
ഏതാണ് ഒന്നാമത്തത്?
ഒന്നാമത്തത് റജുലുൻ അല്ലാഹു
റജുലുൻ അതാഹുല്ലാഹുൽ ഖുർആൻ ഫഹുവ യഖൂമു ബിഹി ആനാ അൽ-ലൈലി വആനാ അൻ-നഹാർ. ഒരാൾ ഖുർആൻ ഓതുകയാണ്, രാവിലെ എന്ന് സമയമില്ല, രാത്രി എന്ന് നേരമില്ല, എല്ലാ സമയവും അയാളിങ്ങനെ ഖുർആൻ ഓതുകയാണ്.
ഓതുകയാണ്, രാവിലെ സമയമില്ല, രാത്രി നേരമില്ല, എല്ലാ സമയവും അയാൾ ഖുർആൻ ഓതുകയാണ്.
ഖുർആൻ ധാരാളമായി ഓതുന്ന ഒരു മനുഷ്യനാണ് അയാളിങ്ങനെ ഖുർആൻ ഓതുന്നു.
ഖുർആൻ ധാരാളമായി ഓതുന്ന ഒരു മനുഷ്യനാണ്, അയാൾ ഖുർആൻ ഓതുന്നു.
ആനാ അൽ-ലൈലി വ ആനാ അന്ന, രാവിലെയും വൈകുന്നേരവും
നേരം
എല്ലാ സമയങ്ങളിലും ഖുർആൻ ഓതുകയാണ്.
എല്ലാ സമയങ്ങളിലും ഓതുകയാണ്.
അങ്ങനെയുള്ള ഒരാളെ കണ്ടാൽ നിങ്ങൾക്ക് അവരോട് അസൂയ വെക്കാവുന്നതാണ്.
അങ്ങനെയുള്ള ഒരാൾ അവരോട് അസൂയ വെക്കാവുന്നതാണ്.
എങ്ങനെയാണ് അസൂയ?
എങ്ങനെയാണ് അസൂയ?
അതേ അയാളുടെ ഓത്ത് നിലനിൽ പോകാനാണോ?
അതേ അയാളുടെ ഓത്ത് നിലനിൽക്കാനാണോ?
നിന്ന് പോകാനാണോ?
നിന്ന് പോകാനാണോ?
അല്ല.
അല്ല.
അത് നശിച്ചു പോകാനാണോ?
നശിച്ചു പോകാനാണോ?
ഇനി ഒരിക്കലും അയാൾ ഖുർആൻ ഓതാതിരിക്കാനാണോ?
ഇനി ഒരിക്കലും അയാൾ ഖുർആൻ ഓതാതിരിക്കാനാണോ?
അല്ല, അല്ല.
അല്ല,
അയാൾ ഖുർആൻ ഓതുന്നത് പോലെ എനിക്ക് ഖുർആൻ ഓതാൻ കഴിയുന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കി അയാളെക്കാളും കൂടുതൽ ഖുർആൻ ഓതാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായുള്ള അസൂയ അത് അനുവദനീയമാണ്.
അയാൾ ഖുർആൻ ഓതുന്നത് പോലെ ഖുർആൻ ഓതാൻ കഴിയുന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കി അയാളെക്കാളും കൂടുതൽ ഖുർആൻ ഓതാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായ അസൂയ അത് അനുവദനീയമാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എന്നാൽ ആ ഖുർആൻ അല്ലാഹു നൽകിയ ഒരുപാട് ആളുകളെ അവര് ഖുർആൻ ഓതുന്നത് കാണുമ്പോ നമുക്കും അതുപോലെ ഓതാൻ കഴിയുന്നില്ലല്ലോ.
എന്നാൽ ആ ഖുർആൻ അല്ലാഹു നൽകിയ ഒരുപാട് ആളുകളെ അവർ ഖുർആൻ ഓതുന്നത് കാണുമ്പോ നമുക്കും അതുപോലെ ഓതാൻ
മനസ്സിന്റെ ഉള്ളിൽ ടെൻഷനാണ്, അതിന് പരിഹാരം തേടണോ?
മനസ്സിന്റെ ഉള്ളിൽ ടെൻഷനാണ്, അതിന് പരിഹാരം തേടണോ?
ഖുർആൻ നമ്മളും ഓതാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം.
ഖുർആൻ നമ്മളും ഓതാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം.
അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ.
നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ.
എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വറജുലുൻ അതാഹുല്ലാഹു മാലാ.
അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വറജുലുൻ അല്ലാഹു.
വേറൊരു വിഭാഗം ആരാണ്?
ആരാണ്?
അള്ളാഹു ധാരാളം സമ്പത്ത് കൊടുത്ത ഒരാളാണ്.
അല്ലാഹു ധാരാളം സമ്പത്ത് കൊടുത്ത ഒരാളാണ്.
ഫഹുവ യുൻഫിഖുഹു ആനാ അൽ-ലൈലി വഅനാ അന്നഹാർ, രാത്രിയിലും പകലിലും അയാൾ ഇങ്ങനെ സ്വദഖ ചെയ്യുകയാണ്, ഇടത്തടവില്ലാതെ കൊടുക്കുകയാണ്, ധാരാളം സമ്പത്ത് വിതരണം ചെയ്യുകയാണ്, സ്വദഖ ചെയ്യുകയാണ്.
ഫഹുവ യുൻഫിഖുഹു പകലിലും അയാൾ ഇങ്ങനെ തടവില്ലാതെ കൊടുക്കുകയാണ്, ധാരാളം സമ്പത്ത് ചെയ്യുകയാണ്, സ്വതക്ക ചെയ്യുകയാണ്.
അയാളെ കാണുമ്പോ അസൂയ വെക്കാവുന്നതാണ്.
അയാളെ കാണുമ്പോ അസൂയ
എങ്ങനെയാണ് അസൂയ?
അസൂയ അയാളുടെ പണങ്ങളെല്ലാം നശിച്ചു പോകട്ടെ, അയാൾക്കൊന്നുമില്ലാതെയായി പോകട്ടെ എന്ന രൂപത്തിലാണോ?
അയാളുടെ പണങ്ങളെല്ലാം നശിച്ചു പോകട്ടെ, അയാൾക്കൊന്നുമില്ലാതെയായി പോകട്ടെ എന്ന രൂപത്തിലാണോ? അല്ല, അല്ല. മറിച്ചെങ്ങനെ?
എങ്ങനെ
അയാൾക്ക് അല്ലാഹു ധാരാളം പണം കൊടുത്തു, അയാൾക്ക് ധാരാളം സ്വദഖ ചെയ്യാൻ അവസരം ലഭിക്കുന്നു.
ധാരാളം കൊടുത്തു, അയാൾക്ക് ധാരാളം സ്വതക്ക ചെയ്യാൻ അവസരം ലഭിക്കുന്നു.
അല്ലാഹുവേ, എനിക്ക് അതുപോലെ ധാരാളം സ്വദഖ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നില്ലല്ലോ അല്ലാ എന്ന ചിന്തയാണ്, എന്ന കൽബാണ്, എന്ന മനസ്സാണ്.
അതുപോലെ ധാരാളം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നു. എന്ന ചിന്തയാണ്, എന്ന കൽബാണ്, എന്ന മനസ്സാണ്.
അല്ലാതെ അയാളുടെ ആ നന്മ അത് നിലച്ചു പോകാനല്ല, അയാൾ ചെയ്യുന്ന സ്വദഖ അത് ഇല്ലാതെയായി പോകാനല്ല, അയാൾ കൊടുക്കുന്നത് പോലെ എനിക്ക് സ്വദഖ കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന ചിന്തയാണ്.
അല്ലാതെ അയാളുടെ ആ നന്മ അത് നിലച്ചു അയാൾ ചെയ്യുന്ന സ്വദഖ ഇല്ലാതെയായി പോകാനല്ല, അയാൾ കൊടുക്കുന്നത് പോലെ എനിക്ക് സ്വദഖ കൊടുക്കാൻ
അല്ലാഹുവേ, ധാരാളം സ്വദഖ കൊടുക്കാനുള്ള സമ്പത്ത് ഞങ്ങളെ കയ്യിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാ.
ധാരാളം സ്വദഖ കൊടുക്കാനുള്ള സമ്പത്ത് നീ എത്തിച്ചു തരണേ.
ഞങ്ങളെ കൽബ് നീ നന്നാക്കണേ അല്ലാ.
നീ
ഞങ്ങളെ ഹൃദയം നീ നന്നാക്കണേ അല്ലാ.
ഹൃദയം നീ
പറയാ.